വരൂ കൂട്ടുകാരെ, aanakuttyയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. നമ്മുടെ ആറാമത്തെ യൂണിറ്റാണ് പറക്കും വീട്. നമുക്ക് പാഠം വായിച്ചു നോക്കാം. മൈലാഞ്ചി മലയിലെ കുഞ്ഞു വീട്, പുലർക്കാല മഞ്ഞും പൂതച്ചു നിൽപ്പൂ, മുറ്റത്തു ചേലുള്ള പൂക്കളുണ്ടേ, ചുറ്റിലും പച്ചപ്പ് കാവലുണ്ടേ, അച്ഛനും അമ്മയും വീട്ടിലുണ്ടേ, മക്കളുടെ കളിച്ചിരികൾ കൂട്ടിനുണ്ടേ, പാട്ടും പഴങ്കഥ കൂട്ടവുമായി പൂവെട്ടി മെടയുന്ന മുത്തശ്ശിയും. ഇവിടെ എന്താണ് പറഞ്ഞത്? മൈലാഞ്ചി മലയിലാണ് കുഞ്ഞു വീട് ഉള്ളത്. പുലർക്കാലെന്ന് പറഞ്ഞാല് രാവിലെ, രാവിലെ മഞ്ഞ് പുതച്ച് നിൽക്കുന്ന ആ കുഞ്ഞു വീട് അല്ലേ? ആ കുഞ്ഞു വീടിന്റെ മുറ്റത്ത് എന്താണുള്ളത്? ചേലുള്ള പൂക്കളുണ്ട്. ചേലെന്ന് പറഞ്ഞാൽ ഭംഗി, ഭംഗിയുള്ള പൂക്കൾ ആ വീടിന് മുറ്റത്തുണ്ട്. ചുറ്റിലും പച്ചപ്പ് കാവലുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? ആ വീടിന് കാവലായി ചെടികളും മരങ്ങളും ചുറ്റിലുമുണ്ട് എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തതായി പറയുന്നത് ആ വീട്ടിൽ ആരെല്ലാം ഉണ്ട് എന്നാണ്. അച്ഛനും അമ്മയുമുണ്ട്, കളിച്ചിരികളുള്ള മക്കളുണ്ട്, പിന്നെ പാട്ടും പഴങ്കഥയുമായിട്ട് പൂവെട്ടി മെടയുന്ന മുത്തശ്ശിയുമുണ്ട്. പൂവെട്ടി എന്ന് പറയുന്നത് തെങ്ങിന്റെ ഓല കൊണ്ട് പൂക്കളിടാൻ വേണ്ടിയിട്ട് ഒരു കൊട്ട ഉണ്ടാക്കുന്നതിനെയാണ് പൂവെട്ടി എന്ന് പറയാ. അതാരാണ് ഉണ്ടാക്കുന്നത്? അത് ആ വീട്ടിലെ മുത്തശ്ശിയാണ് ഉണ്ടാക്കുന്നത്. മുത്തശ്ശി പൂവെട്ടി ഉണ്ടാക്കുമ്പോൾ പാട്ടും പഴങ്കഥകളും ഒക്കെ പറയും. അങ്ങനെ പാട്ടും പഴങ്കഥ കൂട്ടവുമായി പൂവെട്ടി മെടയുന്ന മുത്തശ്ശിയും ആ വീട്ടിലുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അടുത്ത പേജ് നോക്കാം. ഇവിടെ വീട് സ്വയം പറയുന്ന കാര്യങ്ങളാണ് കൊടുത്തത്. നമുക്ക് വായിച്ചു നോക്കാം. ഞാനാണ് കുഞ്ഞുവീട്, മൈലാഞ്ചി മലയുടെ കിഴക്കേ ചെരുവിലെ കുഞ്ഞു വീട്. എബിയും യാമിയും ജോബിനുമെല്ലാം പുറത്തു പോയതാണ്. എത്ര കാലമായി ഞാനിങ്ങനെ ഒരേ നിൽപ്പ്, ഇനി വയ്യ. വീട്ടുകാർ എല്ലാവരും പുറത്തു പോകുന്നു. അച്ഛനും അമ്മയും ജോലിക്ക് പോകുന്നു, മക്കൾ സ്കൂളിൽ പോകുന്നു, ആശുപത്രിയിലും അങ്ങാടിയിലും പോകുന്നു, സിനിമയ്ക്കും നാടകത്തിനും പോകുന്നു, വിരുന്നിനും വിനോദയാത്രയ്ക്കും പോകുന്നു, ഉത്സവങ്ങൾക്കും ആഘോഷങ്ങൾക്കും പോകുന്നു. ഞാൻ മാത്രം ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചതുപോലെ ഒന്ന് കറങ്ങിയാലോ? പോയാൽ വീട്ടുകാർ വിഷമിക്കില്ലേ? എഴുതി വെച്ചിട്ട് പോകാം. എങ്ങനെ പോകും? നടന്നു പോകാനാവില്ലല്ലോ, കാലുകളില്ലല്ലോ. പറന്നു പോകാനാവില്ലല്ലോ, ചിറകുകളില്ലല്ലോ. ഉരുണ്ടു പോകാനാവില്ലല്ലോ, ചക്രവുമില്ലല്ലോ. എങ്ങനെ പോകും?
ആര് സഹായിക്കും? ഞാൻ സഹായിക്കാം. കുഞ്ഞു വീടിനെ തൊട്ടു തലോടിക്കൊണ്ടു വന്ന കാറ്റു പറഞ്ഞു. അങ്ങനെ കാറ്റിന്റെ തോളിലേറി വീട് ആകാശത്തേക്ക് പറന്നുയർന്നു. ഹായ്, എന്തെല്ലാം കാഴ്ചകൾ! തിന്തക തിന്തക താരോ തക തെയ്തക തെയ്തക താരോ, തിന്തക തിന്തക താരോ തക തെയ്തക തെയ്തക താരോ. കാറ്റിന്റെ കൈകളിൽ തൂങ്ങി നീലവാനിൽ പറക്കുന്നു വീട്. പച്ചയിൽ പാൽ നിറം തുന്നി പുഴ വെള്ളക്കര പോലെ മിന്നി. ആരോ വരച്ചതുപോലെ താഴെ നാടൊരു ചിത്രമായി കണ്ടു. തിന്തക തിന്തക താരോ തക തെയ്തക തെയ്തക താരോ, തിന്തക തിന്തക താരോ തക തെയ്തക തെയ്തക താരോ. കൂട്ടുകാരും ഇതുപോലെ ചൊല്ലി നോക്കൂ. ഇതൊരു നാടൻ പാട്ട് പോലെയുണ്ടല്ലേ? നമുക്ക് ഈ വരികളുടെ അർത്ഥം മനസ്സിലാക്കാം. കാറ്റിന്റെ കൈകളിൽ തൂങ്ങിയാണ് നമ്മുടെ കുഞ്ഞു വീട് നീലവാനിൽ പറക്കുന്നത്. വാനെന്ന് പറഞ്ഞാൽ ആകാശം. കുഞ്ഞു വീട് നീല ആകാശത്തില് പറക്കുന്നതെങ്ങനെയാണ്? കാറ്റിന്റെ കൈകളിൽ തൂങ്ങിയാണ്. ആകാശത്തു നിന്ന് ഭൂമിയിലേക്ക് നോക്കുമ്പോൾ താഴെ പച്ച നിറമാണ് കാണുന്നത്. എന്തുകൊണ്ടാണ് പച്ച നിറം കാണുന്നത്? താഴെ കുന്നുകളും മരങ്ങളും വയലുകളുമെല്ലാം പച്ച നിറത്തിലാണുള്ളത്. അതുകൊണ്ടാണ് ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കുമ്പോൾ പച്ച നിറത്തിൽ കാണുന്നത്. അങ്ങനെയുള്ള ആ പച്ച നിറത്തിൽ പാൽ നിറം തുന്നിയതുപോലെയാണ് പുഴ വെള്ളക്കര പോലെ മിന്നുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പാലിന്റെ നിറം എന്താണ്? വെളുപ്പ്. ആ വെളുപ്പ് നിറത്തിലാണ് ഈ മരങ്ങൾക്കും ചെടികൾക്കും ഇടയിലൂടെ പുഴ മിന്നി ഒഴുകുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആരോ വരച്ചതുപോലെ, ഒരു ചിത്രകാരൻ വരച്ചതുപോലെ താഴെ നാടൊരു ചിത്രമായിട്ടാണ് കുഞ്ഞുവീട് കാണുന്നത്. ആകാശത്തുനിന്ന് ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ കുഞ്ഞുവീട് നാടൊരു ചിത്രമായിട്ടാണ് കാണുന്നത്. കൂട്ടുകാർക്ക് ഇതിന്റെ അർത്ഥം മനസ്സിലായോ? ഇനി അടുത്ത പേജ് നോക്കൂ. ഏതെല്ലാം തരത്തിലുള്ള വീടുകൾ? കൂട്ടുകാർ ചുവടെയുള്ള ചിത്രം നോക്കൂ. ഏതെല്ലാം തരത്തിലുള്ള വീടുകൾ കാണുന്നുണ്ട്? ഓലമേഞ്ഞ വീട്, ഓടിട്ട വീട്, ഷീറ്റിട്ട വീട്, വാർപ്പിട്ട വീട്. അടുത്ത പേജ് നോക്കൂ. കാറ്റിന്റെ ചിറകിലേറി വീട് പിന്നെയും മുന്നോട്ടു നീങ്ങി. ഒത്തിരി ഒത്തിരി കാഴ്ചകൾ. മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡുകൾ, കെട്ടിടങ്ങളുടെ നീണ്ട നിര, എങ്ങും തിക്കും തിരക്കും. അവിടെ വെച്ച് നമ്മുടെ കുഞ്ഞു വീട് ഒരു ഫ്ലാറ്റ് കാണുകയാണ്. എന്നിട്ട് പറയാണ്, ഹോ, ഇത്രയും വലിയ വീടോ? ഇത് കേട്ട ഫ്ലാറ്റ് കുഞ്ഞു വീടിനോട് പറയാണ്, ഞാനൊരു വലിയ കെട്ടിടമാണ്, എന്നിൽ ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്നു.
കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതാം. കുഞ്ഞു വീടിനെ തൊട്ടു തലോടിക്കൊണ്ടു വന്ന കാറ്റ്, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന സൗധങ്ങൾ, നീണ്ടു നിവർന്നു കിടക്കുന്ന ടാറിട്ട റോഡുകൾ. ഹോ, എന്തൊരു ചൂട്! ഒരു മരം പോലുമില്ല. അതാ അവിടെ ഒരു വീട് പണിയുന്നു. വീടു നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾ അന്വേഷിച്ച് കണ്ടെത്താം. അതേതെല്ലാമാണ് കൂട്ടുകാരെ? എഞ്ചിനീയറിംഗ്, കൽപ്പണി, വാർപ്പുപണി, വയറിംഗ്, മരപ്പണി, പ്ലംബിംഗ്, പെയിന്റിംഗ്. ഇനി നമുക്ക് ഒരു കവിത ചൊല്ലി രസിക്കാം. വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, വിത്തുമുളച്ചോ കൊമ്പു തളിർത്തോ, വേരിൽ നിന്നും പൊട്ടിമുളച്ചോ, വീടുണ്ടാകുവതെങ്ങനെയാ, എങ്ങനെ എങ്ങനെ എങ്ങനെയാ, തറ പടുക്കണം തറ നിറയ്ക്കണം, കട്ടിള വെക്കണം കതക് കൂട്ടണം, ചിന്തേരിട്ടു മിനുക്കിയെടുക്കണം, ചുമരു കെട്ടണം മേൽക്കൂര വാർക്കണം, ചെത്തിത്തേക്കണം തറ മിനുക്കണം, പെയിന്റ് അടിക്കണം പത്രാസാക്കണം, വീടുണ്ടാക്കുവതങ്ങനെയാ, അങ്ങനെ അങ്ങനെ അങ്ങനെയാ, വീടുണ്ടാക്കുവതങ്ങനെയാ, അങ്ങനെ അങ്ങനെ അങ്ങനെയാ. കൂട്ടുകാർക്ക് ഈ കവിത ഇഷ്ടപ്പെട്ടോ?
ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.